നമസ്കാരം. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് കോടതി ജാമ്യം നൽകിയ വിഷയത്തിൽ എല്ലാ പാർട്ടിക്കാരും ഇപ്പോൾ തങ്ങളാണ് ജാമ്യം വാങ്ങി നൽകിയത്. സി പി എം ഒക്കെ പറയുന്നത് മധുരവിതരണമൊക്കെ നടത്തി. സി പി എം പറയുന്നത് തങ്ങൾ ഇടപെട്ടത് കൊണ്ട് എ റഹീമും അതുപോലെ ആനി രാജയും പി പി സുനീറും ഒക്കെ പോയത് കൊണ്ട് പേടിച്ചാണ് കോടതി ജാമ്യം കൊടുത്തത് എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കോൺഗ്രസും അതുപോലെ തന്നെ. കേരളത്തിൽ Congress Roji M John M L A നേരിട്ട് ചെന്ന് കോടതിയോട് പറഞ്ഞ് ജഡ്ജിയുടെ ചെവിയിൽ പറഞ്ഞ് ജാമ്യം നൽകി എന്നുള്ള നിലയ്ക്കാണ് congress ഹാൻഡിലുകൾ പോസ്റ്റുകളൊക്കെ ഇടുന്നത്. ഇത്തരത്തിൽ വല്ലവന്റെയും പിതൃത്വം ഏറ്റെടുത്ത് ഇങ്ങനെ അഭിമാനിക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ വൃത്തികെട്ട രീതിയിൽ പ്രചരിപ്പിക്കാൻ അല്പം അല്പം പോലും ഉളുപ്പില്ലേ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു പോവുകയാണ് സി പി എമ്മിനോടും കോൺഗ്രസിനോടും. ഛത്തീസ്ഗഡിലെ congress പോലും ഇവർക്കൊപ്പമായിരുന്നില്ല. ഈ കന്യാസ്ത്രീ സമൂഹത്തിനോ അല്ലെങ്കിൽ ഈ മതപരിവർത്തന കേന്ദ്രങ്ങൾക്ക് എതിരെയായിരുന്നു എന്നുള്ള കാര്യം പോലും ആലോചിക്കാതെയാണ് congress നേതാക്കൾ ഗീർവാണം അടിച്ചു വിടുന്നത്. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് ആദ്യം സുരേഷ് ഗോപി സംസാരിക്കുന്നു, തുടർന്ന് രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷൻ സംസാരിക്കുന്നു. അങ്ങനെ വലിയ ചർച്ചകൾ നടക്കുന്നു, അമിത്ഷായുമായി കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു. അങ്ങനെ പ്രധാനമന്ത്രി ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ വിളിച്ച് പ്രോസിക്യൂഷൻ ജാമ്യ അപേക്ഷയെ എതിർക്കരുത് എന്ന് പറയുന്നു. പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷയെ എതിർത്തില്ലെങ്കിൽ ഏത് കേസായാലും ജാമ്യം കിട്ടും. ജാമ്യം കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം പ്രോസിക്യൂഷൻ എതിർത്താൽ മാത്രമേ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ കണക്കിലാക്കി കോടതിക്ക് ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറ്റൂ. അപ്പം ഇതിനകത്ത് ഇടപെട്ടതാരാണ്? ഇതിനകത്ത് ബി ജെ പി സഹമന്ത്രിയായ സുരേഷ് ഗോപിയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും അതുപോലെ ബി ജെ പിയുടെ ദേശീയ ഛത്തീസ്ഗഡ് നേതാക്കൾ, ഛത്തീസ്ഗഡ് സംസ്ഥാന നേതാക്കൾ അടക്കമുള്ളവരാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്നത് വ്യക്തം. ഇപ്പോൾ കേരളത്തിൽ വോട്ട് കിട്ടും എന്ന് വിചാരിച്ച് ഇടപെട്ടതായിരിക്കാം. എന്തൊക്കെ വന്നാലും ശരി, ഇതിനകത്ത് ഇടപെട്ടതും ഇതിനകത്ത് കാര്യങ്ങൾ പ്രാവർത്തികമാക്കിയതും ഇവർക്ക് ജാമ്യം ലഭിക്കാനുള്ള എല്ലാ വഴികൾ ഒരുക്കിയതും ബി ജെ പി നേതൃത്വങ്ങൾ തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ അമിത്ഷായും സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ഒക്കെ ചേർന്നുള്ള ചർച്ചകളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാര്യങ്ങൾ ആശയവിനിമയവും ഒക്കെ തന്നെയാണ് ഈ ജാമ്യത്തിലേക്ക് എത്തിയത്. അത് വ്യക്തം. ഈ ഒരു വിഷയം കെ സി ബി സി അടക്കമുള്ള ക്രിസ്ത്യൻ ഏജൻസികൾ അത് വ്യക്തമാക്കുന്നുമുണ്ട്. മാർ ജോസഫ് പാംപ്ലാനി കഴിഞ്ഞ ദിവസം വലിയ ഡയലോഗൊക്കെ അടിച്ചെങ്കിലും ഇപ്പോൾ കേന്ദ്ര സർക്കാരിനും അതുപോലെ പ്രധാനമന്ത്രിക്കുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അങ്ങയുടെ നന്ദി ഹൃദയം നിറഞ്ഞ് ബി ജെ പി നേതൃത്വം സ്വീകരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജാമ്യം കിട്ടിയിട്ടേ ഉള്ളൂ, കേസ് അവിടെ നിലനിൽക്കുകയാണ്. ബി എൻ എസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരമുള്ള കേസ് നിലനിൽക്കുകയാണ്. ഇപ്പോൾ രാജസ്ഥാനിലും ഇപ്പോൾ ഒരു ഒരു പാസ്റ്റർ അറസ്റ്റിലായിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അയാൾ ഏത് സഭാവിശ്വാസിയാണ് അല്ലെങ്കിൽ കത്തോലിക്ക സഭയാണോ എന്നും നമുക്കറിയില്ല. അതേക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. കേസ് തുടരും. ഈ കേസ് തുടരുന്ന അവസ്ഥയിൽ ഈ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ ഗീർവാണമടി കേട്ടാൽ കേസിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു കേസിൽ നിന്നേ അവരെ കുറ്റവിമുക്തരാക്കി അവർ ഫ്രീ ആയിട്ട് ഇനി ഇറങ്ങിപ്പോരാ, അവർക്ക് പ്രശ്നമൊന്നുമില്ല, ഇനി ഈ മതപരിവർത്തനമോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ആകെ ഫ്രീ ആയി, ക്രിസ്ത്യൻ സമൂഹത്തിന് ഇനിയിപ്പോൾ ഏത് മിഷണറി പ്രവർത്തനവും നടത്താൻ തടസ്സമൊന്നുമില്ല, അത് നിയമവിരുദ്ധമാണെങ്കിലും നിയമവിധേയമാണെങ്കിലും എന്നുള്ള നിലയിലേക്കാണ് ചില ആളുകളൊക്കെ തന്നെ പോസ്റ്റുകൾ ഇടുന്നതും സംസാരിക്കുന്നതും. ഈ വിഷയം വ്യാപകമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇതിനകത്ത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കാണും, അല്ലെങ്കിൽ ന്യൂനപക്ഷ രാഷ്ട്രീയം, ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയം കാണും, അങ്ങനെ പലതും കാണും. പക്ഷേ ഇതിനെ പൊതുവായ ഒരു അവസ്ഥയിൽ വിലയിരുത്തുമ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത് നിയന്ത്രിക്കപ്പെടേണ്ട അല്ലെങ്കിൽ നിയമം മൂലം നിരോധിക്കപ്പെട്ട ഒരു വസ്തുതയാണ് നിർബന്ധിത മതപരിവർത്തനം. പന്ത്രണ്ട് പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ ഇത് നിയന്ത്രിച്ചിട്ടുണ്ട്, ഇത് നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്. അതിൽ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും, ഒന്നൊഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും congress ആണ് ഈ നിയമം കൊണ്ടുവന്നത്. അതുകൊണ്ട് അവർക്കിതിനെ പരസ്യമായി എതിർക്കാൻ സാധിക്കില്ല. ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ കാര്യം പറഞ്ഞതുപോലെയാണ് congress ആണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന ആശയം തന്നെ കൊണ്ടുവന്നത്, അതിവിടെ പ്രാവർത്തികമാക്കിയത്. എന്നിട്ടിപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെയും അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഒക്കെ കയ്യിൽ ആറ്റം ബോംബുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും വരട്ടുകയും ഒക്കെ ചെയ്യുന്ന രാഹുൽ ഗാന്ധിയോട് നമുക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അവജ്ഞ മാത്രമേ ഉള്ളൂ. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കോൺഗ്രസിന്റെ കാര്യമായാലും ശരി, സി പി എമ്മിന്റെ കാര്യമായാലും ശരി, ഈ വല്ലവന്റെയും കൊച്ചിന്റെ തന്തയാകാൻ നടക്കുന്ന, പിതൃത്വം ഏറ്റെടുക്കാൻ നടക്കുന്ന ഇവരോടൊക്കെ എന്ത് പറയാൻ? കേന്ദ്ര സർക്കാർ എന്ത് പദ്ധതി കൊണ്ടുവന്നാലും അത് പിണറായി സർക്കാരിന്റെ പദ്ധതിയാണ് എന്ന് പറഞ്ഞ് പിണറായിയുടെ പടവും കൂടി അടിച്ച് ചെറിയ മോദിയുടെ ഒരു പടവും കൊടുത്ത് ഫ്ലക്സ് വെച്ച കാലമൊക്കെ നമുക്ക് ഓർമ്മയില്ലേ? ഇപ്പോഴും അത് തുടരുകയാണ്. അത് തന്നെയാണ് ചെയ്യുന്നത്. അതിന്റെ മറ്റൊരു അതിന്റെ ഒരു തനിയാവർത്തനം തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇപ്പൊ ജയിലിന്റെ വാതിൽക്ക് പോയി അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി തർക്കിച്ചു, എ റഹീം അടക്കമുള്ള ആളുകൾ തർക്കിച്ചു, ആനി രാജ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് കേട്ടു, ഒക്കെ നമ്മൾ കേട്ടു, നമ്മൾ അംഗീകരിക്കുന്നു. അങ്ങനെ ഈ ഛത്തീസ്ഗഡിലുള്ള ഉദ്യോഗസ്ഥർക്ക് സി പി എം എന്ന് പറയുന്ന അല്ലെങ്കിൽ ലെഫ്റ്റ് ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട് അല്ലെങ്കിൽ ഒരു മുന്നണിയുണ്ട് എന്നുള്ള കാര്യം അതോടുകൂടിയാണ് മനസ്സിലായത്. അവർ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ രാജ്യസഭ എം പി ആണെന്ന് പറയുന്നുണ്ട്. ആയിക്കൊള്ളട്ടെ, എം പി ആയിക്കോട്ടെ. രാജ്യസഭ എം പി എന്നാൽ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച എം പി ഒന്നുമല്ലല്ലോ, നോമിനേറ്റഡ് എം പി എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു പാർട്ടി നിയോഗിക്കുന്ന എം പി ആണ്. അതിനത്രയേ ഉള്ളൂ പ്രാധാന്യം എന്ന് നമ്മൾ നമ്മൾ കണക്കാക്കുന്നു. എന്തൊക്കെ വന്നാലും വല്ലവന്റെയും കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ നടത്തുന്ന ഈ കളികൾക്ക് സഭ കൂട്ടു നിൽക്കരുത് എന്ന ഒരു എളിയ അപേക്ഷയാണുള്ളത്. സഭയ്ക്കറിയാം എന്താണ് സംഭവിച്ചതെന്ന്. കൃത്യമായി തന്നെ സഭാപിതാക്കന്മാരോടും അതുപോലെ സഭയിലെ പ്രധാനപ്പെട്ട ആളുകളോടും സഭയിലെ അഡ്വക്കേറ്റിനോടും അതുപോലെ തന്നെ ഈ ഒരു കന്യാസ്ത്രീയുടെ ബന്ധു തന്നെ, സഹോദരൻ തന്നെ പറഞ്ഞു കേന്ദ്ര സർക്കാരാണ് ഇതിനകത്ത് ഇടപെട്ടത്, നരേന്ദ്രമോദി, സുരേഷ് ഗോപി, rajeevchandrasekhar തുടങ്ങിയ ആളുകൾ ഇടപെട്ടു എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ വെളിപ്പെടുത്തി. എന്നിട്ടും നാണമില്ലാതെ ഞങ്ങളാണ് ജയിൽ മോചിതരാക്കിയത്, ഓടിച്ചെന്ന് ലുട്ടാപ്പി റഹീമൊക്കെ ജയിലിന്റെ കതക് തുറന്നു കൊടുത്ത് അവരെ വിളിച്ചിറക്കിക്കൊണ്ട് ഡിവൈഎഫ്ഐക്കാര് പണ്ട് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് പ്രതികളെ ഇറക്കിക്കൊണ്ട് വരുന്നത് പോലെ ആക്രമിച്ച് ഇറക്കിക്കൊണ്ട് വന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. കോൺഗ്രസിന്റെ കാര്യം പറയാനില്ല. കോൺഗ്രസിനെ സത്യം പറഞ്ഞാൽ പലയിടത്തും വോയിസ് ഇല്ലാതായി. പിന്നെ ഇവിടെ ഉണ്ട് എന്ന് വരുത്തി തീർക്കാനും ബി ജെ പിയെയും അതുപോലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയും ഒക്കെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്താനും ഒക്കെ തന്നെ ഈ ഒരു സംഭവം അവർ ഉപയോഗിച്ചു എന്നത് സത്യമാണ്. പക്ഷെ ഓർക്കുക, നിങ്ങളുടെ congress, അതായത് ഛത്തീസ്ഗഡിലെ കോൺഗ്രസുകാർ പോലും ഈ ഒരു വിഷയത്തെ അനുകൂലിക്കുന്നില്ല എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇത്രയും നാണമില്ലാത്ത പ്രവർത്തികൾ ചെയ്യുന്നവരോട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങളത് തുടർന്നുകൊള്ളൂ. പക്ഷേ ഓർക്കുക, പഴയ കാലമല്ല, ജനങ്ങളൊക്കെ ഇതൊക്കെ കേട്ട് ആ വിശ്വസിച്ച് ആ കൊള്ളാം എന്ന് പറഞ്ഞ് ഓടിപ്പോയി വോട്ട് ചെയ്യുന്ന കാലമൊക്കെ മാറിക്കഴിഞ്ഞു എന്നുള്ള കാര്യം ഈ ഈ രണ്ട് പാർട്ടികൾ സി പി എമ്മും കോൺഗ്രസും ചിന്തിക്കുന്നത് നന്നായിരിക്കും. കാരണം കാലമൊക്കെ മാറി, സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ കാലമാണ്, ഡിജിറ്റൽ മാധ്യമങ്ങളുടെ കാലമാണ്. എല്ലാ കാര്യവും എല്ലാവരും അറിയുന്നുണ്ട്. കൊച്ചുകുട്ടികളുടെ കയ്യിൽ പോലും മൊബൈലുണ്ട്, വൃദ്ധരുടെ കയ്യിലും മൊബൈലുണ്ട്. എല്ലാവർക്കും എല്ലാം അറിയാൻ സാധിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി പെരുമാറിയാൽ നിങ്ങൾക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം തുടരാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.